നമസ്കാരം സ്വാമിജി. സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തിൻ്റെ വഴിയിലാണ് ഏറെ സഞ്ചരിച്ചത്. അവിടെ പ്രാചീനമായിട്ടുള്ളൊരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വീട്ടമ്മ അവരുടെ ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ ഏകപക്ഷീയമായിട്ട് അറിവുമായി വരുന്നവരെ മുമ്പിൽ നമ്മുടെ കുട്ടികളെയും തന്നെ തന്നെയും പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കാറില്ല. അതൊരു അനുഷ്ഠാനം പോലെ തന്നെയാണ്
കുടുംബങ്ങളിൽ പോകാം,
പോകുന്നത്. അത് പറഞ്ഞു വന്ന് നമ്മൾ തച്ചൻ്റെ അടുത്ത് വരെ എത്തി.
എത്തി
നമുക്കത് അതുവഴി നമുക്ക് പോകാമോ സ്വാമിജി?
പോകാം തീർച്ചയായും. ഇന്ന് കാലം മാറിയിരിക്കുക.
പറയൂ സ്വാമിജി.
ഒന്ന്, ഒരുമാതിരി സമ്പന്ന വീടുകളെല്ലാം അവനവൻ്റെ നിത്യ അനുഭവങ്ങളെ ആസ്പദമാക്കിയല്ല അറിവ് രൂപപ്പെടുത്തുന്നത്. ഇന്ത്യൻ വിജ്ഞാനം ഒരു ബാലികേറാമലയാണ് എന്ന് പ്രചരിപ്പിക്കുന്നതിൽ ആധുനിക ഇന്ത്യക്കാർ വിജയിച്ചിട്ടുണ്ട്.
അതെ
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അറിവിൻ്റെ ലോകങ്ങൾ പലർക്കും അടച്ചിട്ടിരുന്നു എന്നും ഇന്ത്യക്കാർ പ്രചരിപ്പിക്കുന്നു.
അതെ സ്വാമിജി.
ഇന്നതൊക്കെ തുറന്നു കിട്ടിയെന്ന് അതൊരു വലിയ മഹത്വമാണെന്ന് പറയുന്നുണ്ട്
ഒരു വിഭാഗം.
എല്ലാവരും, മിക്കവാറും സ്വാമിജിമാർ വരെ, അത് കൈകാര്യം ചെയ്തിരുന്ന ബ്രാഹ്മണർ വരെ. പക്ഷെ ഒരു സമസ്യ വളരെ വലുതാണ്.
പറയൂ സ്വാമിജി.
ഭാരതീയമായ അറിവിൻ്റെ ആദിമ ഗ്രന്ഥങ്ങൾ വേദങ്ങളാണ്, പിന്നീട് ഇതിഹാസങ്ങളാണ്, പുരാണങ്ങൾ, ശാസ്ത്രങ്ങൾ, സാംഖ്യം, യോഗം, പൂർവമീമാംസ, ഉത്തരമീമാംസ, ന്യായം, വൈശേഷികം തുടങ്ങിയ ശാസ്ത്രങ്ങൾ. അവയ്ക്ക് ആ ശാസ്ത്രങ്ങളെന്ന് പേര്.
അതെ
ഈ 6 ശാസ്ത്രങ്ങളും 4 വേദങ്ങളും 18 പുരാണങ്ങളും 2 ഇതിഹാസങ്ങളും ഒക്കെ എല്ലാവർക്കും വായിക്കാനോ പഠിക്കാനോ അനുമതി കിട്ടിയിരുന്നില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
അതെ.
എല്ലാവർക്കും അനുമതി കൊടുത്തപ്പോഴെന്തുണ്ടായി? അപ്പോൾ അനുമതി ഇല്ലായിരുന്നു എന്നതായിരുന്നുവോ സത്യം? ഉൾക്കൊള്ളായികയായിരുന്നുവോ സത്യം?
ഉൾക്കൊള്ളായികയാണ് സത്യം എന്ന് തോന്നുന്നു സ്വാമിജി.
കാരണം വേദാധികാര നിരൂപണം ചട്ടമ്പി സ്വാമികൾ എഴുതി. അതത് പിൻപറ്റി വന്ന നായേഴ്സ് വേദം പഠിക്കാൻ തയ്യാറായില്ല.
പിന്നെ എന്തിനാണ് ബ്രാഹ്മണർക്കെതിരെ കലാപം പുറപ്പെടുന്നത്? ഒരു
അതെ, ഒരു ചോദ്യം, വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് സ്വാമിജി. അതെ
ഗവൺമെൻറ്റുകളെല്ലാ നിയമങ്ങളും ഉപയോഗിച്ച് പ്രാചീനങ്ങളായ അറിവുകൾക്ക് പ്രാധാന്യം കൊടുത്ത് പാരമ്പര്യം നിലനിർത്താൻ ലക്ഷങ്ങൾ ചെലവാക്കിയെന്ന് കണക്കുകളിൽ കാണിച്ചു. ആയുർവേദം പ്രചരിപ്പിക്കാൻ ഏതാണ്ടൊരു 63 കൊല്ലം അല്ലേ, 64-ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ ആഘോഷിച്ചത്.
അതെ, അതെ, ആഘോഷിച്ചത്.
63 സംവത്സരം കഴിഞ്ഞു. ഒരു പക്ഷേ എത്ര കോടി പാരമ്പര്യ വിദ്യകളെ പരിപോഷിപ്പിക്കാൻ ചെലവാക്കി. അതിൻ്റെ വികല അനുകരണങ്ങളുണ്ടായതല്ലാതെ അവയെ ആഴത്തിൽ പഠിക്കാനോ അവയ്ക്ക് വളർച്ചയെ ഉണ്ടാക്കുവാനോ അവ ജനജീവിതത്തിൽ പ്രായോഗികമാക്കുവാനോ ഈ പണം ചെലവഴിക്കാൻ കഴിഞ്ഞില്ല.
അതെ, സത്യമാണ് സ്വാമിജി.
ഇത് സത്യമാണോ എന്നല്ല. ആരെങ്കിലും എവിടെയെങ്കിലും അത് പ്രചരിപ്പിക്കുവാനുള്ള സ്വന്തം ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ തമസ്കരിക്കുവാൻ എല്ലാ വഴിയും തെളിച്ചു കൊണ്ടുവരാറുമുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇന്ത്യയിലെ പ്രശസ്തങ്ങളായ മോഡേൺ മെഡിസിൻ്റെ ഹോസ്പിറ്റലുകളാണ് ഒരു ayurveda വിഭാഗം തുടങ്ങി ഈ പണം മുഴുവൻ വാങ്ങിച്ച് ഉപയോഗിച്ചത് പോലും. വകമാറ്റി ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് AG ഒക്കെ പോയി കണക്ക് നോക്കി മാത്രമേ അറിയാൻ പറ്റുള്ളൂ. സംസ്കൃത ഭാഷ പഠിച്ച് നന്നായി ഉൾക്കൊണ്ട് പരീക്ഷ എഴുതിയ പരീക്ഷകളൊക്കെ ഇന്ന് പണം ചെലവഴിച്ച് പഠിപ്പിച്ച് ഇംഗ്ലീഷിലോ മലയാളത്തിലോ അല്ലെങ്കിൽ ലോക്കൽ ലാംഗ്വേജുകളിലോ എഴുതി ജയിക്കാവുന്ന പരുവത്തിലായിട്ടുണ്ട്. അവിടെ സംസ്കൃതം എങ്ങനെയാണ് പ്രചരിപ്പിച്ചു എന്ന് പറയാം.
അതെ,
ശങ്കരാചാര്യരുടെയും ഒക്കെ കാശ് വാങ്ങിച്ച് പാരമ്പര്യം നിലനിർത്താനെന്ന പേരിൽ തുടങ്ങിയ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സുകളിൽ 90% ആധുനിക കോഴ്സുകളാണ്. അവിടെ ചെന്ന് അന്വേഷിക്കും.
വളരെ വിചിത്രമായി തോന്നുകയാണ് സ്വാമിജി ഇതൊക്കെ. വളരെ വിചിത്രമായി തോന്നുകയാണ് ഇതിൻ്റെ ഒരു ഉപയോഗം.
അത് ആ രംഗം നിങ്ങൾ വസ്തുനിഷ്ഠമായി പഠിക്കുകയാണെങ്കിൽ ഇതെല്ലാവർക്കുമായി തുറന്നു കൊടുത്തു.
പാശ്ചാത്യ അറിവുകൾക്ക് ഈ മാനദണ്ഡമുണ്ട്. പൗരസ്ത്യമായ അറിവുകൾക്കാണ് രഹസ്യമുള്ളത്. ഒരു ചെടിയുടെ വീര്യം, വിഭാഗം മുതലായവയൊക്കെ പഠിച്ചിട്ടുള്ളവനെ അറിയാൻ പറ്റൂ എന്നുള്ളത് രഹസ്യമാണ്.
അതെ
പഠിക്കാതെ അറിയാൻ പറ്റില്ല. അത് ഞാൻ മുമ്പ് ഉദാഹരണം പറഞ്ഞു.
അതെ അതെ അതെ
പക്ഷേ അതിൻ്റെ ഉപയോഗത്തെ പഠിച്ച് അത് ലോക നന്മയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ റെമഡി ലോകത്തിൻ്റെയാണ്, അവരുടെ അല്ല.
അതെ
അതുകൊണ്ടാണ് നമുക്കിന്ന് ദശമൂലാരിഷ്ടം വീട്ടിലുണ്ടാക്കാവുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ചിരുവില്വാദി കഷായം വെക്കാവുന്നത്. അതുകൊണ്ടാണ് കോട്ടയ്ക്കലിനും കോയമ്പത്തൂരിനും വൈദ്യമഠത്തിനും ഒക്കെ ഈ കഷായങ്ങൾ ഇറക്കാൻ പറ്റുന്നത് അവരുടെ ലേബലിൽ.
അതെ
അല്ലെങ്കിൽ ഇത് രഹസ്യമായിരിക്കുകയുള്ളൂ.
അതെ സ്വാമിജി, ശരിയാണ് സ്വാമിജി.
ശരിയാണോ എന്ന്? മറിച്ച് അടുത്ത ഇടയിലാണ് ഒരു ഫോറിൻ കമ്പനി ദേശീയ പ്രസ്ഥാനത്തിലൂടെ വന്ന എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമാണ്, അവരുടേതായിരിക്കണം രാജ്യമെന്ന് സങ്കല്പിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഭരിക്കുന്ന ഗുജറാത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റും ആ സ്റ്റേറ്റ് ഗവൺമെൻറ്റും പങ്കെടുക്കാതെ നടക്കില്ലാത്ത ഒരു പരീക്ഷണമാണ് നടന്നത്.
പറയൂ സ്വാമിജി.
കുറച്ച് രോഗികൾക്ക് മരുന്ന് കൊടുത്തു. നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല, മരിച്ചുപോയി.
ഇല്ല സ്വാമി, ഞാൻ അറിഞ്ഞില്ല.
അവരെ പരീക്ഷണത്തിന് വിധേയമാക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു ഏർപ്പാട് ഇന്ത്യയിലുണ്ട്. അതിൻ്റെ അർത്ഥം തന്നെ എല്ലാ അറിവും ജനാധിപത്യം വന്ന് ജനങ്ങൾ രാജാവായാലും എല്ലാവർക്കും കിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് വിവരാവകാശം വഴി മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ.
അതെ അതെ,
വിവരാവകാശം വരുന്നതിന് മുമ്പ് ജനാധിപത്യത്തിൻ്റെ 1947 മുതൽ വിവരാവകാശ നിയമം പാസ്സാകുന്നതുവരെ
എല്ലാം രഹസ്യമായിരുന്നു.
എല്ലാം രഹസ്യമായിരുന്നു. അപ്പോൾ ഭരണത്തിനകത്ത് രഹസ്യങ്ങൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ് എന്നുള്ളത് തീർച്ചയല്ലേ?
തീർച്ചയാണ് സ്വാമിജി,
അതിനെ ഒരു ജനതയുടെയോ ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ പ്രത്യേകതയായി ചൂണ്ടിക്കാണിക്കുമ്പോൾ തങ്ങൾ അതിനകത്താണ് നിൽക്കുന്നതെന്ന് ഓർക്കണ്ടേ?
തീർച്ചയായും വേണം സ്വാമിജി.
അമേരിക്കൻ ഭരണകൂടം രഹസ്യമായി ചെയ്ത കാര്യങ്ങൾ ഒരു ചാനൽ പ്രസിദ്ധീകരിക്കുവാൻ തുടങ്ങുമ്പോൾ ഗൂഗിളാണോ എന്ന് സംശയം. അവർ ആരോ അത് രഹസ്യം ഒപ്പിയെടുത്ത് കമ്പ്യൂട്ടറിൽ വെബ്സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞു എന്ന് തോന്നുന്നു.
അതെ അതെ അതെ, രഹസ്യങ്ങൾ മാത്രം വരുന്ന ഒരു വെബ്സൈറ്റ്.
അവിടെ അമേരിക്കൻ ഭരണകൂടം വിറച്ചു നിൽക്കുകയാണെന്ന് തോന്നുന്നു.
അതെ,
പുറത്ത് കൊടുക്കരുതേ എന്ന് പറഞ്ഞ് കോടികൾ കൊടുത്ത് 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 അത് മേടിച്ച് മേടിച്ച് പോയതാണോ, അതല്ല ഒന്നും കൊടുക്കാതെ തന്നെ പുറത്ത് വിടുമെന്ന് പറഞ്ഞതാണോ? ഇനി അമേരിക്കൻ ഭരണകൂടം തന്നെ ഞങ്ങൾ ഇത്രയും കാലം ചെയ്തത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇപ്പോൾ ഞങ്ങൾ ആ വഴിയിൽ നിന്ന് മാറിയിട്ടുണ്ടെന്ന് ധരിപ്പിച്ച് വേറൊരു വഴി സ്വീകരിച്ചതാണോ എന്ന് വരെ സംശയിക്കണം. ഏത് കള്ളക്കടത്തുകാരനും ഒരിക്കൽ കുറച്ച് സാധനങ്ങൾ പിടിപ്പിക്കും. അതവൻ അതിൽ നിന്ന് മാറിയത് കൊണ്ടല്ല, ബിസിനസ് കുറയുമ്പോൾ കൂടുതൽ ആളുകൾ വരാനാ.
മനസ്സിലായി സ്വാമിജി, സത്യമാണ് സ്വാമിജി, അങ്ങനെ പറയാം.
ഞാനങ്ങനെ
അതെ
ആ സാധ്യതയും തള്ളിക്കളയാനാവില്ല.
അതെ അതെ,
എന്തായാലും അമേരിക്കൻ ഭരണകൂടമൊന്നും അറിയാതെ ഇങ്ങനെ ഒരു സാധനം പുറത്തേക്ക് വിടുമെന്നൊക്കെ വിശ്വസിക്കുക, ഇതുവരെയുള്ള ചരിത്രം വെച്ച് നമുക്കത്ര
വിശ്വാസയോഗ്യമല്ല.
അല്ല എന്ന് പറയേണ്ടതാണ്.
അതെ
അതൊക്കെ പ്രത്യേകം പ്രത്യേകം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. നമുക്കിതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളുള്ളത് കൊണ്ട് പറഞ്ഞതാണ്.
അതെ
ഇതിനോട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാൻ ക്ലിയറാക്കിയതാണ്.
അതെ
അപ്പോൾ അതൊക്കെ രഹസ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ രഹസ്യങ്ങൾ എല്ലായിടത്തും ഉണ്ട്.
അതെ
ഗുജറാത്തിലെ കുട്ടികൾ മരിച്ചപ്പോൾ വിവരാവകാശം വഴി അപ്ലൈ ചെയ്തു ആ മരുന്നിൻ്റെ കണ്ടന്റ് അറിയാൻ. ഗവൺമെൻറ് കൊടുത്ത മറുപടി തരില്ല, തരാൻ പറ്റുകയില്ല, അത് രഹസ്യമാണെന്നാണ്. ഈ രാജ്യത്തിലെ ജനങ്ങളുടെ മരണം, വേദം പഠിച്ചില്ല എന്ന് വെച്ചാലും മരിച്ചുപോയില്ല.
അതെ
ഈ രാജ്യത്തിലെ ആളുകൾ മരിച്ചിട്ട് അതിൻ്റെ കാരണം കണ്ടുപിടിക്കുന്നതിനുള്ള ശ്രമത്തിനിടയിൽ വിവരാവകാശത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ ആ രാജ്യത്തിന് വേണ്ടി ഈ രഹസ്യം മരിച്ചുപോയാലും നമ്മൾ സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണെന്ന് പറയുന്നവരാണ് നമ്മുടെ ഭരണാധികാരികൾ.
അതെ.
ഒരു രാഷ്ട്രീയ നേതാവിനും ഇതിനോട് എതിർപ്പില്ല. ആക്ടിവിസ്റ്റുകൾ ഇതുവരെ മിണ്ടിയിട്ടുള്ളതായി ഞാൻ കണ്ടില്ല.
ഇല്ല സ്വാമിജി,
അതോ
ഇല്ല സ്വാമിജി, അങ്ങനെയാണെങ്കിൽ അതൊരു എല്ലാം വിവാദമാകുന്നൊരു കാലത്ത് അതും വിവാദമായി നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടേണ്ടതല്ലേ?
നിസ്സാര കാര്യങ്ങളെ വിവാദമാക്കുന്ന പത്രങ്ങളൊന്നും എഴുതിയതായി പോലും എനിക്ക് ഓർമ്മയില്ല.
അതെ അതെ,
വല്ല അകത്തെ കോളത്തിൽ വല്ലതും എഴുതിയോന്നറിയില്ല. ഗുജറാത്തിലെ ഇങ്ങനൊരു സംഭവം
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല സ്വാമിജി,
പ്രമുഖ പത്രങ്ങളിലൊന്നും നമ്മൾ ഡീറ്റെയിൽഡായിട്ട് വായിച്ചില്ല.
വന്നില്ലെന്ന്. ഇല്ല.
വല്ല മൂലയ്ക്കുമൊക്കെ ചിലപ്പോൾ കാണും ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
അതെ അതെ
കാരണം അത് പത്രധർമ്മത്തിൻ്റെ ചില
അതെ അനുഷ്ഠാനപരമായ കാര്യങ്ങളാണ്.
കാര്യങ്ങളാണ്.
അതെ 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 അതെ
അതോ അവരുടെ രഹസ്യം. അപ്പോൾ രഹസ്യങ്ങളും രഹസ്യ അജണ്ടകളും ലോകാരംഭം മുതലുണ്ട്. അതേതെങ്കിലും ഒരു കാലത്തിൻ്റെയോ ഏതെങ്കിലും ഒരു ദേശത്തിൻ്റെയോ ഏതെങ്കിലും കുറച്ച് വ്യക്തികളുടെയോ അല്ല. പ്രായോഗിക ജീവിതത്തോടെടുക്കുന്ന മനുഷ്യൻ്റെ പ്രിയത്തിൻ്റെ തെറ്റുകളാണ്.
അതെ.
അവയെ പ്രാചീനമാണെങ്കിൽ പെരുപ്പിച്ച് കാണിക്കുകയും അർവാചീനമാണെങ്കിൽ അവയെ തമസ്കരിച്ച് കാണിക്കുകയും അതിനിടയിൽ വളരെ കൂടുതലുള്ള പ്രാചീന നന്മകളെ തമസ്കരിക്കുകയും അല്പമാത്രമുള്ള ആധുനിക നന്മകളെ പെരുപ്പിച്ച് കാണിക്കുകയും ചെയ്യുന്നുവെന്ന വൈകല്യം ഇവിടെയുണ്ട്.
അതെ.
കാരണം വളരെ ആഴത്തിൽ നടന്ന ഗവേഷണങ്ങളൊന്നും നമ്മുടെ നാടിന് ലഭിക്കാതെ പോയത് അതുകൊണ്ടാണ്. വളരെ ആഴത്തിലുള്ളൊരു ഗവേഷണമാണ് നെഗറ്റീവായിട്ടുള്ള ഋണാത്മകമായ ഒരു വാക്ക്, ഒരു മനസ്സ്, ഒരു മനസ്സിൻ്റെ സാന്നിധ്യം ഋണാത്മകമായ അടുക്കലുണ്ടെങ്കിൽ ദൃഗ്വിപര്യം, അവൻ്റെ സാന്നിധ്യത്തിൽ ആ കർമ്മം ചെയ്യരുതെന്ന് പഴയ ആളുകൾ പറയും. മനസ്സ് സൂക്ഷ്മമാകയാൽ ദ്രവ്യത്തിൻ്റെ ഘടനയെ മാറ്റിമറിക്കും.
ആ ഏരിയ ഒന്ന് വിശദമാക്കൂ സ്വാമിജി.
ഒരു ഭിഷഗ്വരൻ ഒരു രോഗിയെ കാണാൻ ആ രോഗിയുടെ വീട്ടിലേക്ക് പോവാണ്. കൂടെ ഒരാൾ പരിചാരകനായി പോവാണ് വൈദ്യൻ്റെ. ആ വീട്ടിലെത്തുമ്പോൾ അയാളുടെ പരിചാരകന്മാർ ഒട്ടേറെയാണ്. പഴയ വൈദ്യനാണെങ്കിൽ ആ പരിചാരകനോട് വെളിയിൽ നിൽക്കാൻ പറയും. തൻ്റെ കൂടെ തൻ്റെ പരിചാരകനായി നിന്ന് വിദ്യ പഠിച്ചുകൊണ്ടിരിക്കുന്ന വത്സല ശിഷ്യനോ പുത്രനോ ആയിരിക്കും. പക്ഷെ ഇത്തരം ക്രിട്ടിക്കൽ കേസുകളുടെ അടുക്കൽ ചെല്ലുമ്പോൾ വൈദ്യൻ സൗമ്യമധുരമായി പറയും, നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ നോക്കിയിട്ട് വരാം, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് ഞാൻ വിശദീകരിച്ചു തരാം. രോഗിയുടെ അടുക്കലെത്തുമ്പോൾ ബന്ധുക്കളിൽ ചിലരെ നോക്കിയിട്ട് പറയും, ഒന്ന് പുറത്തേക്ക്. പഴയ ആളുകൾ. ഇന്നാണെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വേണം ഈ നാടകം കാണിക്കാൻ.
അതെ.
ഇല്ലെങ്കിൽ വൈദ്യൻ വരുന്നുണ്ട്, അദ്ദേഹം ഏഷ്യയിൽ ഒന്നാമനാണ്, മിടുക്കനാണ് എന്നൊക്കെ പബ്ലിഷ് ചെയ്തിട്ടാണ് വരിക. രണ്ടു പേരിരുന്ന് ഒരു പൂജാമുറിയിലിരുന്ന് നാമം ജപിക്കുകയാണ്. ഒരാൾ നാമം ജപിക്കുന്നു, അയാളോടൊപ്പം മറ്റൊരാൾ നാമം ജപിക്കുന്നു എന്ന് അഭിനയിക്കുന്നു. ആരുടെ മാനസിക തരംഗങ്ങളാണ് ആ പൂജാമുറിയിൽ കൂടുതൽ ശക്തങ്ങളാകുക?
അഭിനയിക്കുന്നവരുടെ.
അഭിനയിക്കുന്നവരുടെ. കാരണം നെഗറ്റീവ് റാഡിക്കൽസാണ് കെമിസ്ട്രിയിൽ ഏറ്റവും ശക്തമായത്. നെഗറ്റീവ് എല്ലാ പോസിറ്റീവിനെയും നെഗറ്റീവാണ്. പോസിറ്റീവ് ഏത് നെഗറ്റീവുമായി ചേർന്നാലും നെഗറ്റീവാണ്.
പറയൂ സ്വാമിജി.
ഇത് അങ്ങനെ പഠിച്ചിട്ടുണ്ടാവും ഗണിതശാസ്ത്രത്തിൽ.
മനസ്സിലായി സ്വാമിജി. അതെ,
അപ്പം നെഗറ്റീവായ ഒരു തരംഗാവലി മൈൻഡിൽ നിന്ന് വരിക. ഭിഷഗ്വരൻ സമർത്ഥമായി ഈ ബന്ധുക്കളെയും പരിചയക്കാരെയും നെഗറ്റീവാണെന്ന് തോന്നുന്നവരെ പുറത്തേക്ക് വിട്ടിട്ട്, അദ്ദേഹത്തിനറിയാം ദൃഷ്ടി കൊണ്ടും പെരുമാറ്റം കൊണ്ടും, ഓ ഇത് പോക്കായി കിടക്കില്ലേ, ബോഡി ലാംഗ്വേജിലുണ്ടാവും, ഇനി ഇയാൾ നോക്കിയിട്ടാണ് രക്ഷപ്പെടാൻ പോകുന്നത്. കേരളത്തിൻ്റെ ഒരു രാജകൊട്ടാരം
പറയൂ സ്വാമിജി.
60-70 വർഷങ്ങൾക്ക് മുമ്പ് അന്നൊരു റാണി ഒരു കേരളം ഭരിച്ചതാണെന്നാണ് കേട്ടിട്ടുള്ളത്. മെൻസ്ട്രൽ ബ്ലീഡിങ് വന്ന് മരിക്കാറായി കിടക്കുക. നിർത്താനുള്ള എല്ലാ മരുന്നുകളും അന്നത്തെ പ്രഗത്ഭരായ ആധുനിക ഭിഷഗ്വരന്മാർ നോക്കി, ഒരു നിവൃത്തിയില്ല. ഹീമോഗ്ലോബിൻ്റെ അളവ് വളരെ വേഗത്തിൽ കുറയുകയാണ്. ശ്വാസത്തിൻ്റെ ഗതി തന്നെ കുറഞ്ഞു തുടങ്ങി. ആരോ ഒരാൾ പറഞ്ഞ് ആറന്മുളയിലൊരു കേശവൻ നായരുണ്ട്. കുതിരയുമായി വേഗം പോയി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നു. അദ്ദേഹം നോക്കിയപ്പോൾ പുറത്തിരിക്കുന്നവരുടെ മുഴുവൻ തോട്ടും നെഗറ്റീവാണ്. അദ്ദേഹം വിനയാന്വിതനായ ഡോക്ടർമാരെ നമസ്കരിച്ചു. ഞാനൊന്ന് നോക്കിക്കോട്ടെ, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ അസൂയ അങ്ങ് മാറും.
അതെ,
അവരുടെ അസൂയ നിലനിന്നാൽ താൻ കൊണ്ടുവന്ന മരുന്നൊന്നും ഫലിക്കില്ല. അവരെല്ലാം അറിവുള്ളവരാണെന്ന് സമ്മതിച്ചു. ബഹുമാനാദരങ്ങളോടെ അവരെയെല്ലാം ബഹുമാനിച്ചു. സാമ്പ്രദായിക മര്യാദയോടെ അകത്ത് കടന്നു. ആളുകളോട് പുറത്തേക്കിറങ്ങാൻ പറഞ്ഞു. കിടക്കുന്ന ആ റാണിയുടെ പൊക്കിളിൽ ഒരു മരുന്ന് പിഴിഞ്ഞൊഴിച്ചു. രക്തസ്തംഭനത്തിനുള്ള തീണ്ടാനാഴിയെന്ന് ആ നാട്ടുകാർ പറയുന്ന മുക്കൂറ്റി.
എന്നിട്ട് പൊക്കല്ല ഒഴിച്ചേ, അനങ്ങരുതെന്ന്. തിരിയോ മറിയോ അനങ്ങുകയോ ചെയ്യരുത്. ഒരേ കിടപ്പ് കിടക്കുക. അരമണിക്കൂർ രക്തപ്രവാഹം നിൽക്കും. അടിയൻ ആൽത്തറയിലുണ്ടാവും. കഞ്ഞി റെഡിയാക്കി വെക്കണം. കഞ്ഞിയിൽ ഇന്ന മരുന്നിട്ട് കോരണം. പോന്നു. അരമണിക്കൂർ കഴിഞ്ഞ് രക്തം പൂർണ്ണമായി നിന്നുവെങ്കിൽ അടിയനെ വിളിക്കാൻ ആരെയെങ്കിലും അങ്ങോട്ടാണ്. അരമണിക്കൂറായി ചെന്നു വിളിച്ചു. ഇപ്പോൾ കയറി വരുമ്പോൾ ഡോക്ടർമാരൊക്കെ ഒന്ന് എഴുന്നേറ്റു. അപ്പോഴും തൊഴുത് വിനയാന്വിതനായി അകത്ത് കയറി. അപ്പോൾ താൻ വിജയിച്ചു എന്ന അഹങ്കാരമൊന്നും ആ മുഖത്തില്ല. വിജയിച്ചതൊരു ഔഷധത്തിൻ്റെ പ്രഭാവമാണ്. അത് തനിക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ഇവർ ബഹുമാനിക്കുന്നു. അവർ ബഹുമാനിക്കുന്നത് തന്നെയല്ല, പാരമ്പര്യമുള്ള ആ ഔഷധത്തിൻ്റെ പ്രഭാവത്തെയാണ്. ആ പ്രഭാവം താൻ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ താനും നിരാലംബനായി മടങ്ങുമായിരുന്നു. ചെന്നു കഞ്ഞിയോ കൊടുക്കാൻ പറഞ്ഞു. 2-3 മരുന്നുകളും കുറിച്ചു കൊടുത്തു. അദ്ദേഹം സ്ഥലം വിട്ടു. ചരിത്രത്തിൻ്റെ ഏടുകളിൽ കിടക്കുന്നതാണ്, അനുഭവം ഇല്ലാത്തതല്ല. കൊട്ടാരങ്ങൾക്ക് അനുഭവം പോയതല്ല, അന്ന് കൂടി നിന്ന ശാസ്ത്രകാരന്മാർക്ക് അനുഭവം പോയതല്ല. എന്തേ ഈ അനുഭവങ്ങൾ അവർ ലോകത്തോട് പറഞ്ഞില്ല? അല്ലെങ്കിൽ ലോകം അത് സ്വീകരിച്ചില്ല. തമസ്കരണം അത്യന്താപേക്ഷിതമായതുകൊണ്ട്. അറിവിനെ ഋണാത്മകമായി സമീപിക്കണമെന്ന നിർബന്ധം കൊണ്ട്. വിചിത്രമായൊരു സത്യമുണ്ട്.
പറയൂ സ്വാമിജി.
ആയുർവേദത്തെ പരിപോഷിപ്പിക്കുവാൻ പോകുന്ന സ്ഥാപനങ്ങളും അലോപ്പതിയെ പരിപോഷിപ്പിക്കുവാൻ പോകുന്ന സ്ഥാപനങ്ങളുമൊക്കെ ധാരാളമുണ്ട് നമുക്ക്.
അതെ,
അതിലെ ഭിഷഗ്വരന്മാർ അതിനേറ്റവും പ്രയോജനപ്രമാദമായ മരുന്ന് ആദ്യം മനസ്സിൽ തോന്നിയാൽ അത് മാറ്റിവെച്ചിട്ട് അടുത്തത് കുറിക്കും. എങ്ങനെയുണ്ടെന്നൊന്ന് കാണാൻ. പലരും പറയുന്ന വാക്കാ. വേറെ എവിടെയെങ്കിലും പോയി ഒരു മരുന്ന് കൊടുത്ത് മാറിയാൽ എനിക്കറിയാമായിരുന്നു അത്. ഞാൻ ആ സമയത്ത് ഇങ്ങനൊന്ന് പരീക്ഷിക്കണമെന്ന് തോന്നി. അനുസരണാപൂർവം അനുനയപൂർവം നൂറ്റാണ്ടുകളുടെ അറിവെഴുതി വെച്ചവയെ വിശ്വസിക്കാൻ പറ്റാതെ വരിക.
നെഗറ്റീവ് ചിന്ത എത്രത്തോളമാണ് ഇന്ത്യൻ വിദ്യാഭ്യാസത്തിനെന്ന് ആലോചിച്ച് നോക്കുക.
ശരിയാണ് സ്വാമിജി, ശരിയാണ്.
അവരോട് പോയി ഇടപെട്ട് നോക്കുക. ഒരമ്മ ഇന്ന് കഞ്ഞി വിളമ്പിക്കൊടുക്കുമ്പോൾ അടുക്കളയിൽ ഓരോ കുഞ്ഞിനും ഇഷ്ടപ്പെട്ട പലഹാരങ്ങളോ ആഹാരമോ ഇരിക്കുമ്പോൾ അവനെ സമാധാനിപ്പിക്കാൻ വിളമ്പുന്നതിന് പകരം അവനെ എങ്ങനെ ചൊടിപ്പിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വിളമ്പുക. ഒന്നാമതിരിക്കുന്ന ഞാൻ, എനിക്ക് ആദ്യം തരുമെന്ന് ഓർത്താൽ ഞാൻ ഒന്നാമത് കയറിയിരുന്നത്.
അതെ,
അമ്മ മൂന്നാമതിരിക്കാനെന്ന് അവനെ ഇന്ന് വിളമ്പുക. എന്നിട്ട് അവൻ്റെ സ്വഭാവമാണ് നല്ലത്, അതുകൊണ്ടാണ് വിളമ്പിയത്. ഇവനും കൊടുത്ത് കലഹമില്ലാതെ അവനെയും കൂടെ സമാനത്തിൽ കഴിപ്പിച്ചാൽ പോരെ.
അതെ,
അവനാദ്യം വിളമ്പണം നിർബന്ധമില്ല.
അതെ.
എന്താണിത്? നമ്മുടെ സാമൂഹിക ആരോഗ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, വൈയക്തിക രംഗത്ത് ആതുരമായൊരു സംസ്കാരത്തെയും ആതുരമായൊരു ജീവിതത്തെയും പടർത്തുന്നില്ലേ?